സമയം തന്നെയാണ് ഇപ്പോൾ പുറത്ത് യൂത്ത്
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് ഇത്. ആരോഗ്യമന്ത്രിയുടെ തിരുവനന്തപുരത്തെ വസതിയിലേക്കുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ് കാണുന്നത്. kottayam medical college കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ച സംഭവത്തിലുള്ള പ്രതിഷേധമാണ് കാണുന്നത്. വലിയ പ്രതിഷേധമാണ്. അല്പസമയം മുമ്പാണ് kottayam medical college superintendent ഓഫീസിലേക്ക് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം കണ്ടത്. ഇപ്പോൾ നടക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്. തിരുവനന്തപുരത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ വീട്ടിലേക്കുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. പോലീസ് എത്തിയിട്ടുണ്ട്, പ്രതിഷേധക്കാരെ മാറ്റുന്നുണ്ട്.
പോലീസും പ്രവർത്തകരും തമ്മിൽ വലിയൊരു സംഘർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. വലിയ പ്രതിഷേധം. മന്ത്രി വീണ ജോർജിനും VN വാസവനുമെതിരെയുള്ള പ്രതിഷേധം വലിയ രീതിയിൽ ഉണ്ടായിരിക്കുന്നു. അപകടത്തിന് തൊട്ടു പിന്നാലെ തന്നെ ഗുരുതരമായ ആരോപണങ്ങൾ ആരോഗ്യവകുപ്പിനെതിരെ, മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെതിരെ, VN വാസവനെതിരെ ഉയർത്തിയിരുന്നു. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ മന്ത്രി വീണ ജോർജിന്റെ വസതിക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവർത്തകർ എത്തുന്നുണ്ട്. എന്താണ് നിലവിലെ സാഹചര്യം?
പെട്ടെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ തിരുവനന്തപുരത്ത് ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ചെത്തിയത്. പൊടുന്നനെ പോലീസ് സുരക്ഷ തീർക്കുമ്പോൾ മറുഭാഗത്ത് ഡിവൈഡർ ബാരിക്കേഡ് തീർക്കുമ്പോൾ മറുഭാഗത്ത് കൂടി യൂത്ത് കോൺഗ്രസ് നേതാക്കൾ 50ഓളം വരുന്ന പ്രവർത്തകർ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന്റെ നേതൃത്വത്തിൽ ഇങ്ങോട്ടേക്ക് ഇരച്ചു കയറുകയായിരുന്നു. വീട്ടിന്റെ ഗേറ്റിന് മുന്നിലേക്ക് പ്രവർത്തകർ എത്തി ഗേറ്റ് കുലുക്കി അകത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ. കൂടുതൽ പോലീസ് എത്തി പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. ഏതായാലും ഇവരെ തള്ളി നീക്കാനുള്ള ശ്രമം നടത്തുന്ന ദൃശ്യങ്ങളാണിപ്പോൾ. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറും നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ പ്രതിഷേധ മാർച്ച്. മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് kottayam ത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കെട്ടിടം തകർന്നതുമായി ബന്ധപ്പെട്ട veena george നടത്തിയ പ്രസ്താവന, അവിടെ മരണത്തിന്റെ ഉത്തരവാദി veena george ആണെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇവിടെ നടത്തിയിരിക്കുന്ന. ഔദ്യോഗിക വസതിയിൽ പോലീസിന്റെ എല്ലാ സുരക്ഷയും അവിടെ തകർത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധം. പോലീസിന് വലിയ സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നു. കാരണം പോലീസ് ബാരിക്കേഡ് ഒരു ഭാഗത്ത് തീർത്തപ്പോൾ മറുഭാഗത്ത് കൂടി യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകരടങ്ങുന്ന 50ഓളം വരുന്ന പ്രവർത്തകരാണ് ഇപ്പോൾ ഇവിടെ മന്ത്രിയുടെ വീട്ടിന്റെ ഗേറ്റിന് മുന്നിൽ ഗേറ്റ് തള്ളിയിടുമ്പോഴാണ്, തള്ളി അകത്തേക്ക് കയറാൻ ശ്രമിക്കുമ്പോഴാണ് പോലീസ് സംഭവം അറിഞ്ഞ് ഇങ്ങോട്ടേക്ക് ഓടിയെത്തുന്നത്. ഏതാണ്ട് 50 മീറ്റർ അപ്പുറത്ത് മുദ്രാവാക്യം വിളിച്ച യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഓടി ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു വീട്ടിലേക്ക്. മ്യൂസിയം ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് സുരക്ഷ തീർക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ ഈ പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഇങ്ങോട്ടേക്ക് തള്ളിക്കയറാനുള്ള ശ്രമം. ഇപ്പോൾ പ്രവർത്തകരും പോലീസും തമ്മിലുള്ള ഉന്തും തള്ളാണ് ഇപ്പോൾ കാണുന്നത്. മ്യൂസിയം ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം, തർക്കമില്ലാത്ത രീതിയിൽ തീർക്കാനുള്ള ശ്രമം നടക്കുന്നത്. ഏതായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിലുള്ള ഉന്തും തള്ളുമാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അപ്രതീക്ഷിതമാണ് പ്രതിഷേധം. കോട്ടയത്ത് ഒരു ഭാഗത്ത് അവിടെ വലിയ രീതിയിൽ യൂത്ത് കോൺഗ്രസ് നേരത്തെ സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധം നടത്തുന്നു. ഇപ്പുറത്ത് തലസ്ഥാനത്ത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം. ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന്റെ നേതൃത്വത്തിൽ ഇത് പൊടുന്നനെയുള്ള പ്രതിഷേധമാണ്. പോലീസിന് പ്രതിരോധം തീർക്കാൻ കഴിഞ്ഞില്ല. പോലീസ് വലിയ സുരക്ഷാ വീഴ്ച സംഭവിച്ചു. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന്റെ വീട്ടുപടിക്കൽ ഏതാണ്ട് ഗേറ്റിനടുത്ത് എത്തി ഗേറ്റ് തള്ളി തുറക്കാനുള്ള ശ്രമം നടത്തുമ്പോഴാണ് പോലീസുകാർ ഓടിയെത്തി ഈ വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള സംഘത്തെ ബലപ്രയോഗിച്ച് മാറ്റാനുള്ള ശ്രമം നടത്തുന്നു. ഇപ്പോൾ ഇവിടെ മറുഭാഗത്ത് ബാരിക്കേഡ് തീർത്തിരുന്നു. ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധമുണ്ടാകുമെന്ന് കണക്കാക്കി ബാരിക്കേഡ് തീർത്തിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പദ്ധതി ആസൂത്രണം ചെയ്ത് ഈ പ്രതിഷേധവുമായി ഇങ്ങോട്ടേക്ക് എത്തുകയായിരുന്നു. ഇപ്പോൾ വനിതാ പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ അത് തടയുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്ന് അവർ പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഷജീർ, എന്താണ് പ്രതിഷേധം?
നമുക്കറിയാം, സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ഉണ്ടായിട്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം വൈകിയതിന്റെ പേരിൽ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു കൊലപാതകമാണ്, സർക്കാരിന്റെ സ്പോൺസേഡ് കൊലപാതകമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, ആ കെട്ടിടം ഇടിഞ്ഞു വീണത് നമ്മളെല്ലാവരും കണ്ടു. ആരോഗ്യ വകുപ്പ് ഇടിഞ്ഞു വീഴുന്നതിന് സമാനമായിട്ടാണ് ആ കെട്ടിടം വീണത്. ആ കെട്ടിടം വീണ സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഫയർഫോഴ്സ് അടക്കമുള്ള സംഘങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു ആരോഗ്യ മന്ത്രിയുടെ വീമ്പ് പറച്ചൽ? എന്തായിരുന്നു കോട്ടയത്തെ മന്ത്രിയുടെ വീമ്പ് പറച്ചൽ? ഒരാൾക്കും ഒന്നും പറ്റിയിട്ടില്ല, അത് ഡിമോളിഷ് ചെയ്യാൻ വെച്ചിരിക്കുന്ന കെട്ടിടമാണെന്ന് പറഞ്ഞു. അവസാനം എന്ത് സംഭവിച്ചു? ഒരു മനുഷ്യ ജീവൻ. ഇവ രക്ഷാപ്രവർത്തനം ഒന്ന് നേരത്തെ നടത്തിയിരുന്നെങ്കിൽ ഒരു മനുഷ്യന്റെ ജീവൻ ഈ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് രക്ഷിക്കാമായിരുന്നു. മനുഷ്യ ജീവനുകൾ രക്ഷിക്കേണ്ട ആരോഗ്യ വകുപ്പ് മനുഷ്യ ജീവൻ എടുത്തുകൊണ്ടിരിക്കുന്നതിനെതിരായിട്ടാണ് ശക്തമായ സമരം ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
മന്ത്രിയുടെ രാജി ആവശ്യപ്പെടാണ്.
ഉറപ്പായും മന്ത്രിക്ക് എന്ത് അവകാശമാണ്? മന്ത്രിയുടെ സ്വന്തം കീഴിലുള്ള ഡോക്ടറല്ലേ മന്ത്രിക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെയും ഇവിടുത്തെ ബ്യൂറോക്രറ്റിനെതിരെയും അവരുടെ വീഴ്ചകളെ കുറിച്ച് പറഞ്ഞത്? ഈ നിരന്തരമായിട്ടുള്ള സ്വന്തം മന്ത്രിയുടെ ആശുപത്രിയിലല്ലേ കൈക്കൂലി വാങ്ങിച്ച് സർജറി നടക്കുന്നത്? എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും നമുക്കറിയാം, കൈക്ക് പകരം നാക്കിന് ശസ്ത്രക്രിയ ചെയ്യുന്ന ആരോഗ്യവകുപ്പ് കേട്ടുകേൾവിയില്ലാത്തതല്ലേ? നമുക്കറിയാം, എത്ര അവിടുത്തെ ഓരോ ദിവസത്തെയും ദൃശ്യങ്ങൾ, ആ ആശുപത്രിയെ ബാധിക്കുന്ന നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ നമ്മളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ കാണുകയല്ലേ? എല്ലാ ദിവസവും മെഡിക്കൽ കോളേജിലെയും ആരോഗ്യവകുപ്പിന്റെയും വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാർത്തകൾ വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ KPCC അടക്കമുള്ള മാതൃ സംഘടന സമരം ആഹ്വാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു സമരവുമായി മുമ്പോട്ട് പോകുന്നത്. അതിശക്തമായ സമരവുമായി ഇനിയും യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരും. ശക്തമായ മാർച്ചും സെക്രട്ടേറിയറ്റ് മാർച്ചും സംസ്ഥാന കമ്മിറ്റി ഉൾപ്പെടെ ഏറ്റെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സമരം മുന്നോട്ട് തന്നെ പോകും, മന്ത്രിയുടെ രാജി വെക്കുന്നത് വരെ.
മനുഷ്യജീവൻ സംരക്ഷിക്കേണ്ട ആരോഗ്യ വകുപ്പിന്റെ അനാസ്ഥ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. തിരുവനന്തപുരത്തെ മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുൻപിൽ ഈ പ്രതിഷേധം നടക്കുന്നത്. വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ വീട്ടിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. തിരുവനന്തപുരത്തെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് കണ്ടത്. ഒപ്പം നേരത്തെ ഈ പെട്ടെന്നുണ്ടായൊരു പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ ഇരച്ചു കയറി വരികയായിരുന്നു മന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുൻപിലേക്ക് ഈ പ്രതിഷേധക്കാർ. പോലീസിനുണ്ടായിരുന്നില്ല ആ സമയത്ത്, പിടിച്ചു മാറ്റാൻ അല്പസമയമെടുത്തു. ഇപ്പോൾ അതിന് മുന്നിൽ വീടിന് മുന്നിൽ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ആ റോഷിപാൽ ചേരുന്നുണ്ട്. റോഷിപാൽ, പ്രതിഷേധം ഇപ്പോൾ കുത്തിയിരുന്നുള്ള പ്രതിഷേധമാണ്, പ്രതിഷേധിക്കുകയാണ്. ആരോഗ്യ വകുപ്പിന്റെ വലിയ അനാസ്ഥ, ആരോഗ്യ വകുപ്പ് ICUയിലാണ് എന്നടക്കം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്.